Biggboss malayalam season seven പതിനൊന്നാം ആഴ്ചയിലെ സീക്രട്ട് ടാസ്ക് ഇപ്രാവശ്യം ഫേക്ക് മിഡ് വീക്ക് ഇവിക്ഷൻ ആയിരുന്നു. അതിനായി ബിഗ് ബോസ് തിരഞ്ഞെടുത്തത് ഷാനവാസിനെ ആയി. ബിഗ് ബോസ് ഷാനവാസിനോട് എവിക്റ്റിനായി നിങ്ങൾ ആരെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആദിലയുടെ ആദിലയുടെ പേരാണ് പറഞ്ഞത്. ആദില എവിക്റ്റ് ആകണമെങ്കിൽ ആറ് പേരെങ്കിലും ആദില ആദിലയ്ക്ക് എതിരായി വോട്ട് ചെയ്യണമായിരുന്നു. അതിനായി ആറ് പേരോട് ഈ സാ സീക്രട്ട് ടാസ്കിനെ പറ്റി പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്ത് ആദിലയുടെ പേര് പറയണമായിരുന്നു. ഷാനവാസ് അതിനായി തിരഞ്ഞെടുത്തത് അക്ബർ, ആര്യൻ, ലക്ഷ്മി, സാബുമാൻ, നെവിൻ എന്നിവരെ ആയിരുന്നു. അവരെ എല്ലാവരെയും കൺവിൻസ് ചെയ്ത് ആദിലയ്ക്കെതിരായി വോട്ട് ചെയ്യിപ്പിക്കാൻ ഷാനവാസിന് കഴിഞ്ഞു എന്നത് ഒരു വിജയമായി തന്നെ കണക്കാക്കാം. എന്നാൽ ഷാനവാസ് അനീഷിനെ, സുഹൃത്തായ അനീഷിനെ അതിനായിട്ട് തിരഞ്ഞെടുത്തില്ല. അത് അനീഷിന് ഭയങ്കര വിഷമമായി. ഷാനവാസിനോട് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നീ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു, ഞാൻ നിന്നെ വിശ്വസിച്ചു, പക്ഷേ നീ എന്നെ ചതിച്ചു എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് പ്രാങ്കാണെന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ സംസാരിക്കും, പിന്നെ എങ്ങനെയാണ് ഞാൻ നിന്നോട് ഇതിനെ പറ്റിയിട്ടെല്ലാം സംസാരിക്കുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷിനത് ഭയങ്കര വിഷമമായി. എൻ്റെ അഭിപ്രായത്തിൽ അനീഷിനെങ്കിൽ അനീഷിന് ഒരിക്കലെങ്കിലും ഈ സീക്രട്ട് ടാസ്കിൽ ആരെങ്കിലും ഒന്ന് പങ്കെടുപ്പിച്ച് നോക്കിയാൽ മാത്രമല്ലേ അനീഷ് എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക എന്നുള്ളത് പറയാൻ നമുക്ക് അറിയുള്ളൂ. എന്തായാലും ബിഗ് ബോസ് ഇനി അടുത്ത സീക്രട്ട് ടാസ്ക് വരുമ്പോൾ അനീഷിനെയും കൂടിയും അതിൽ ഉൾപ്പെടുത്തണമെന്ന് ഒരു ആഗ്രഹം പ്രേക്ഷകരായ ഞങ്ങൾക്കുണ്ട്.